ടർഫ് കോർട്ടിന്റെ വശങ്ങളിൽ ഇനി പൊക്കമില്ല, ഇനി അവരുടെ ഫുട്ബാൾ മത്സരത്തിന്റെ ആരവങ്ങൾക്ക് കാതോർക്കും. അതെ, kerala football ചരിത്രത്തിൽ ആദ്യം പൊക്കം കുറഞ്ഞവരുടെ ഫുട്ബാൾ ടീം ഒരുക്കി എതിരാളികളെ നേരിടാൻ പരിശീലനവും ആരംഭിച്ചു. thrissur ചിറ്റിലപ്പള്ളിയിലുള്ള turf grid ഇൽ thrissur ദർശന സർവീസ് സൊസൈറ്റിയുടെയും ദർശന ക്ലബിന്റെയും നേതൃത്വത്തിൽ പൊക്കം കുറഞ്ഞവരുടെ ഫുട്ബോൾ പ്രകടനങ്ങൾക്ക് വേദിയൊരുക്കാൻ ഡ്വാർഫ് football ടീം രൂപീകരിച്ച് പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ് ഡോക്ടർ സോളമൻ കടമ്പാട്ടുപറമ്പിൽ. പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം, ഉയരമില്ലായ്മയാണ് എന്റെ വിവരം എന്ന മഹാകവി കുഞ്ഞുണ്ണി മാസ്റ്ററുടെ വരികൾ ഇവിടെ പ്രസക്തമാണ്. ഭിന്നശേഷിക്കാർ വൈകല്യങ്ങളെ മറികടന്ന് കലാകായിക മേഖലകളിൽ മികവ് നേടുമ്പോൾ തങ്ങൾക്കും ബന്ധുമിത്രങ്ങൾക്കും പിന്തുണ നൽകുന്നവർക്കും ലഭിക്കുന്ന അംഗീകാരവും സന്തോഷവുമാണ് ഇവിടെ പുറത്തു വരുന്നത്. ഇപ്പോൾ സുമനസ്സുകളായ വ്യക്തികൾ, സംഘടനകൾ, മതപുരോഹിതന്മാർ എന്നിവരിലൂടെ ലഭിക്കുന്ന സഹായ സഹകരണങ്ങളാണ് ദർശന സർവീസ് സൊസൈറ്റിക്ക് ഇത്തരം ഭിന്നശേഷി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ ഊർജം.
ഡ്വാർഫിന് വേണ്ടി, പൊക്കം കുറഞ്ഞവർക്ക് വേണ്ടി ദർശന ഒരു പരിശീലനം, ഫുട്ബോൾ പരിശീലനം നൽകുകയാണ് ഇവിടെ turf grid എന്ന ഗ്രൗണ്ടിൽ വെച്ച്. പൊക്കം കുറഞ്ഞവർക്ക് ഫുട്ബോൾ പരിശീലനം വളരെ അപൂർവമാണ് കിട്ടുന്നുള്ളൂ. ഫുട്ബോൾ ടീമുണ്ടെങ്കിലും പരിശീലനം വളരെ കുറവായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്കും ഫുട്ബോളിൽ മികച്ചു നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവരും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു കൊച്ചു പരിശീലന കളരി ഇവിടെ ആരംഭിക്കുകയാണ്. എല്ലാ ശനിയും ഞായറും അവർക്ക് പരിശീലനം നമ്മളിവിടെ നടത്തി വരുന്നുണ്ട്. സാധിക്കുന്നവർ, ഇത്തരത്തിലുള്ള വ്യക്തികൾ, കുട്ടികൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പരിശീലനം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ദേശീയ, സംസ്ഥാന ദേശീയ തലങ്ങളിലേക്കൊക്കെ കയറി പോകാനായിട്ട് സാധിക്കും.
News desk, Keralakaumudi.